എന്തുകൊണ്ട് jasmine ഇന്റെ പേരെടുത്തില്ല? ഗബ്രിയുടെ ആദ്യ പ്രതികരണം വന്നിരിക്കുകയാണ്. gabri പറയുന്നുണ്ട്, അത് asianet ഇന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് കേട്ടോ പറയുന്നത്. ആദ്യ പ്രതികരണത്തിൽ പറയുന്നത്, ഓൾറെഡി jasmine ഇന്റെ അടുത്ത് യാത്രയെല്ലാം പറഞ്ഞു, ചിലപ്പോൾ വീണ്ടും ഇനി അവിടെ വെച്ച് പേരെടുത്തു കഴിഞ്ഞാൽ ആ, jasmine അത് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ കൂടുതൽ jasmine എ വിഷമിപ്പിക്കും. മാത്രമല്ല പോകുന്നു എന്ന് വിശ്വാസം വന്നില്ല ആ സമയത്തും, അവിടെ നിൽക്കുമ്പോഴും വന്നില്ല എന്നതുകൊണ്ട് കൂടിയാണ് താൻ ആ പേരെടുക്കാത്തതെന്ന് gabri പറയുന്നുണ്ട്. ഒരിക്കലും തങ്ങളെ പിരിക്കാൻ പറ്റില്ല, എനിക്കും jasmine ഉം അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാരിറ്റി ഉണ്ട്, ഞങ്ങളുടെ സംഭാഷണങ്ങൾ കേട്ടിരുന്ന നിങ്ങൾക്ക് തോന്നിയത് തന്നെയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്നാണ് gabri പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം അവിടെ ഉള്ളവരെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് gabri പറയുന്നത്. മാത്രമല്ല പുറത്തിറങ്ങുന്നതിന് മുമ്പും ഇരുവരും സംസാരിച്ചപ്പോൾ പറഞ്ഞെന്താണ്, പുറത്തിറങ്ങിയിട്ട് നമുക്ക് സംസാരിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരായി അവരുടെ ലൈഫായി. പക്ഷേ എനിക്ക് ഗബ്രിയുടെ ആ ഒരു ഇന്റർവ്യൂ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇന്റർവ്യൂ അല്ല, ആ ഒരു പ്രതികരണം ഇഷ്ടപ്പെട്ടു. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ. ഈ ഒരു gabri, ഈ ഒരു പേഴ്സണാലിറ്റി മാത്രമാണ് അകത്ത് കണ്ടിരുന്നെങ്കിൽ ഇപ്പോഴൊന്നും ഇറങ്ങി വരേണ്ടി വരില്ല. ആവശ്യമില്ലാതെ മറ്റുള്ളവരോട് ഡിസ്റെസ്പെക്റ്റ് ആയിട്ടൊക്കെ പെരുമാറി കളിച്ചതാണ് പണിയായത്. എന്തായാലും ഈ gabri സൂപ്പറാണ്. നല്ല ആഗ്രഹം പോലെ തന്നെ സിനിമകളും കാര്യങ്ങളുമൊക്കെ കിട്ടട്ടെ, ആ, നല്ലൊരു കരിയർ ഉണ്ടാവട്ടെ, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ സപ്പോർട്ടും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ഗബ്രിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇതിനെ ഒരു ഗെയിമായിട്ട് തന്നെയാണ് കാണുന്നത്. സോ തുടർന്നുള്ള ജീവിതത്തിൽ ഗബ്രിക്ക് എല്ലാവിധ ആ, നേട്ടങ്ങളും ഉണ്ടാകട്ടെ, നല്ലൊരു ലൈഫ് ഉണ്ടാകട്ടെ. ആശംസകൾ.